Jayesh 34 years. നമ്മുടെ അടുത്ത് നടുവേദനയായിട്ടാണ് നമ്മുടെ അടുത്ത് ആദ്യം വരുന്നത്. അത് ഒരു പേഷ്യൻ്റ് റെഫർ ചെയ്തിട്ടാണ് നമ്മുടെ അടുത്തോട്ട് വരുന്നത്. പേഷ്യൻ്റ് 2 വട്ടം സർജറി ചെയ്തു.
2 വട്ടം സർജറി ചെയ്തു. എനിക്ക് എന്നിട്ടും എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നില്ല, എനിക്കൊരു നോർമൽ ലൈഫിലോട്ട് ചെല്ലാൻ പറ്റുന്നില്ല, ഇനി എനിക്കിത് റെഡിയാവുമോ, ഞാൻ വേറെ ഏതെങ്കിലും ആയുർവേദം ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് റെഡിയാവുമോ, അങ്ങനെയുള്ള ഒത്തിരി ചോദ്യങ്ങളുമായിട്ടാണ് ജയേഷ് നമ്മുടെ മുൻപിലെത്തുന്നത്. ഇപ്പോൾ ജയേഷിന് ഏകദേശം 25 സെഷനോളം നമ്മൾ കഴിഞ്ഞു. ജയേഷ് വളരെയധികം ഹാപ്പിയാണ് ഇന്ന്. നമ്മൾ ജയേഷിന് സജസ്റ്റ് ചെയ്തത് തന്നെ ട്രൂ Spinal Decompression എന്ന് പറയുന്ന ടെക്നിക്കാണ്.
സർജറി ചെയ്ത് കഴിഞ്ഞിട്ടും പേഷ്യൻറ്റിന് ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നുണ്ടായിരുന്നില്ല. നിൽക്കാനോ നടക്കാനോ ഇരിക്കാനോ പറ്റാത്തൊരു സ്റ്റേജിലാണ് ജയേഷ് നമ്മുടെ അടുത്ത് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള Spinal 3D compression therapy കൊണ്ട് എങ്ങനെ ജയേഷിന് ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താം എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു സൊല്യൂഷൻ.
പേഷ്യൻ്റ് ഒരു ടാപ്പിംഗ് തൊഴിലാളിയാണ്. ഇതാണ് ജയേഷിൻ്റെ MRI. ഇതാണ് നമ്മുടെ നോർമൽ സ്പൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നോക്കുമ്പോഴത്തേക്കും നമുക്ക് കഴുത്തിൽ ചെറിയ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. ചെറുതായിട്ട് ഡിസ്ക് ഒന്ന് പുറത്തോട്ട് തള്ളി വന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. പക്ഷേ നമ്മുടെ ജയേഷിനോട് ചോദിക്കുമ്പോൾ അതിൻ്റേതായ സിംറ്റംസ് ഒന്നും പറയാത്തത് കൊണ്ട് നമുക്ക് അത് വളരെ കാര്യമാക്കേണ്ടതില്ല. നമ്മൾ നേരെ താഴോട്ട് നമ്മുടെ നടുവിൻ്റെ ഭാഗത്തോട്ടാണ് നമ്മൾ വരുന്നത്. ഇതാണ് നമ്മുടെ നോർമൽ ഡിസ്ക് എന്ന് പറയുന്നത്. അതായത് സറൗണ്ട് ചെയ്തിട്ട് ബ്ലാക്ക് ലൈൻസും അതിൻ്റെ നടുവിൽ ഹെൽത്തി ആയിട്ടുള്ള ഡിസ്കുമാണ് കാണുന്നത്. ഹെൽത്തി ഡിസ്ക് എന്ന് പറയുമ്പോൾ ഈ വൈറ്റ് ലൈൻ കാണണം. ഈ വൈറ്റ് ലൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ എത്രത്തോളം ജലാംശം ഉണ്ട് എന്നതാണ് നമുക്ക് ഇതിനെ കാണിക്കുന്നത്. സോ നമ്മുടെ ഈ ഡിസ്കുകളൊക്കെ അത്യാവശ്യം നല്ല ഹെൽത്തി ഡിസ്കുകളാണ്. നമ്മുടെ പഴയ സർജറി ചെയ്ത 2 സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. ആ സർജറി ചെയ്തതിന് ശേഷമാണ് ഈ MRI എടുത്തിരിക്കുന്നത് തന്നെ. ഇവിടെ നമ്മൾക്ക് 2 വട്ടം സർജറി ചെയ്തതിൻ്റെ ആ ഒരു എഫക്ട്സ് നമുക്ക് കാണാൻ കഴിയും. സർജറിക്ക് ശേഷവും പേഷ്യൻറ്റിന് നിങ്ങൾക്ക് കാണാൻ കഴിയും L4 L5 ലെവലിലും L5 S1 ലെവലിലും disk bulge ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. നമുക്ക് ഈ ഡിസ്ക് കാണാൻ കഴിയുന്നത് തന്നെ ബ്ലാക്കിഷ് ആയിട്ടാണ്. അതായത് നമുക്ക് വെള്ളത്തിൻ്റെ ജലാംശം ഇതിൽ വളരെ കുറവ് എന്നുള്ളതാണ് നമുക്കിതിൽ കാണിക്കുന്നത് തന്നെ. സോ നമ്മുടെ ഈ 2 ഡിസ്ക് എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്കത് കമ്പയർ ചെയ്യാൻ പറ്റും. ജയേഷ് സർജറി കഴിഞ്ഞിട്ടും വളരെ ചെറിയ രീതിയിലുള്ള എക്സസൈസ് മാത്രമേ ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് വളരെയധികം മാറ്റങ്ങളൊന്നും കാണാതെ അങ്ങനെ തന്നെ ഒന്ന് നിൽക്കാനും ഒന്ന് നടക്കാനും ഒക്കെ പറ്റുന്നതല്ലാതെ വേറെ ഒന്നും ചെയ്യാനോ പഴയ ജോലിയിലോട്ട് പോകാനൊന്നും കഴിയാത്തൊരു സ്റ്റേജ്. ഇതിനിടയിൽ ജയേഷ് ഒന്ന് വഴുതി വീഴുകയും കൂടി ചെയ്തതോടുകൂടി ജയേഷ് ഒരു ഡിപ്രസീവ് സ്റ്റേജിലോട്ടാണ് പോയത്. നമ്മൾ ജയേഷിന് സജസ്റ്റ് ചെയ്തത് തന്നെ ട്രൂ Spinal Decompression എന്ന് പറയുന്ന ടെക്നിക്കാണ്.
ഇത് ട്രാക്ഷൻ അല്ല. ജയേഷിന് സാധാരണ ഒരു ട്രാക്ഷൻ ചെയ്യാൻ പറ്റാത്തൊരു സ്റ്റേജിലാണ്. ഇത് ഒരു ട്രൂ ഡീകംപ്രഷൻ ആയതുകൊണ്ട് തന്നെ നമ്മുടെ MRIയിൽ കാണുന്നത് പോലെ ഈ സ്പൈൻ ഡിസ്ക് തള്ളി വന്നിരിക്കുന്നത് നമുക്ക് എങ്ങനെ അകത്തോട്ട് കൊണ്ടുവരാം, അതായത് രണ്ട് എല്ലുകൾക്കിടയിൽ അമർന്നിരിക്കുന്ന ഈ ഡിസ്കിനെ നമുക്ക് ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യണം. ആ സ്പേസ് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ Spinal Decompression കൊണ്ട് തന്നെ സാധിക്കുകയുള്ളൂ. നമുക്ക് ഈ ട്രൂ ഡീകംപ്രഷൻ എന്താ ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് എല്ലുകൾക്കിടയിൽ കുടുങ്ങിയിരിക്കുന്ന ഡിസ്കിന് ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്ത് അതിനെ നോർമൽ ഒരു സ്റ്റേജിലോട്ട് കൊണ്ടുവരിക ചെയ്യുക. ഇത് ഈ ട്രൂ Spinal ഡീകംപ്രഷനിൽ മാത്രമേ പോസിബിൾ ആവുകയുള്ളൂ. നമ്മുടെ നോർമൽ ട്രാക്ഷൻ യൂണിറ്റിലൊന്നും ഇത് പോസിബിൾ അല്ല. അതൊരു മസിൽ ലെവലിലുള്ള ഒരു പുള്ളിങ് മാത്രമേ ആ മെഷീൻ കൊണ്ടുവരികയുള്ളൂ. നമ്മുടെ Spinal Decompression നമുക്ക് ഇവിടെ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യുക മാത്രമല്ല, നഷ്ടപ്പെട്ടു പോയ ഡിസ്കിൻ്റെ ജലാംശം കൂടെ തിരിച്ചു കൊണ്ടുവരാൻ ഇതിന് കേപ്പബിലിറ്റി ഉണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് ഓരോ ലെവല് ടാർഗറ്റ് ചെയ്തു പോകാനുള്ള സ്പെസിഫിക്കേഷൻസും നമ്മുടെ ഈ മെഷീൻ്റെ വളരെയധികം പ്രത്യേകതയാണ്. നമുക്കിപ്പോൾ ജയേഷിന് Spinal Decompression സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 25ഓളം സെഷൻസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ തന്നെ നമ്മൾ വളരെ ചെറിയ രീതിയിലുള്ള എക്സസൈസുകളും പേഷ്യൻറ്റിന് പഠിപ്പിച്ചു കൊടുത്ത് അതിനുശേഷം ഒരു 10 മിനിറ്റോളം നമ്മൾ നടക്കാൻ പറഞ്ഞിട്ടുണ്ട് അഡ്വൈസ് ചെയ്തിട്ട്. ഇതൊരിക്കലും ജയേഷിന് പോസിബിൾ ആകില്ല എന്നായിരുന്നു വിചാരിച്ചുകൊണ്ടിരുന്നത്. കാരണം ഒരു ഡിപ്രസീവ് സ്റ്റേജിലാണ് നമ്മളടുത്ത് എത്തിയത് തന്നെ. സോ ഇപ്പോൾ പേഷ്യൻറ്റിന് 20 മിനിറ്റ് നടക്കാനും 10 മിനിറ്റോളം ഇരിക്കാനും ഒക്കെയും കഴിയുന്നുണ്ട്. വളരെയധികം ഹാപ്പിയാണ് ജയേഷ്. നമ്മളിപ്പോൾ ജയേഷിന് ഹീലിംഗ് പ്രോസസ്സാണ് നമ്മൾ എൻഹാൻസ് ചെയ്തിരിക്കുന്നത്. സോ കുറച്ചുകൂടി ഫോളോ അപ്പ് സെഷൻ പോയതിനു ശേഷം ഏകദേശം ഒരു 2 മാസത്തോളം കഴിയുമ്പോഴത്തേക്കും ജയേഷിന് ജയേഷിൻ്റെ പഴയ ജോലിയിൽ, അത് ടാപ്പിങ്ങിൽ തന്നെ പ്രവേശിക്കാൻ കഴിയും.
എൻ്റെ പേര് ജയേഷ്, ഞാൻ മലപ്പുറം ജില്ലയിലാണ്. എനിക്ക് 16 വർഷമായിട്ട് തന്നെ നടുവേദനയായിട്ട് ബുദ്ധിമുട്ടിലായിരുന്നു. അതിൻ്റെ ഇടയിൽ 2 സർജറി കഴിഞ്ഞു. ഇപ്പോൾ 6 മാസമായിട്ട് കിടപ്പിൽ തന്നെയായിരുന്നു വീട്ടിൽ. ഇപ്പം എൻ്റെ ഫ്രണ്ട് ഇവിടെ ചികിത്സ വന്നിരുന്നു ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ. അവനാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇവിടെ വന്നപ്പോഴും ഇവിടുത്തെ മാം ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പോൾ പറഞ്ഞത് ഇവിടെ പുതിയൊരു ടെക്നോളജിയാണ്, Spinal Decompression Therapy എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റാണ് പോകുന്നത് പറഞ്ഞു. ഞാനിവിടെ വന്ന സമയത്ത് എനിക്ക് ഈ മസിലിനൊക്കെ വളരെ വീക്കായിട്ട് കാലിലേക്ക് വരുന്ന വേദനയായിരുന്നു. അപ്പോൾ ഇരിക്കാനും നടക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അവർ പറഞ്ഞത് ഒരു 25 സെക്ഷനിലും പോകേണ്ടി വരുന്നതാണ്. അപ്പോൾ 20 സെക്ഷനായപ്പോൾ തന്നെ ഇങ്ങനെ കുറച്ച് വേദന കുറഞ്ഞ് വന്ന് തുടങ്ങി. അപ്പോൾ ഫിസിയോതെറാപ്പിയിൽ എക്സസൈസൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് റബ്ബർ ടാപ്പിങ്ങിൻ്റെ ജോലിയാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ച് നല്ല കുനിയേണ്ട ജോലിയാണത്. അപ്പോൾ നടുവിന് ഇനി വേദന വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ മാം ഇവിടുന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എക്സസൈസ് പറഞ്ഞു തന്നത് വീട്ടിൽ നിന്ന് നന്നായിട്ട് ചെയ്യണമെന്ന്. അത് ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഫോളോ അപ്പിനിടയ്ക്ക് വരണം. അപ്പോൾ ഇവിടുന്ന് വിളിക്കുമ്പോൾ ഞാൻ ഫോളോ അപ്പ് വന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ പഴയതുപോലെയല്ല, എനിക്കിപ്പോൾ നടക്കാനും ഇരിക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. ഇപ്പോൾ വന്നതിനോട് നല്ല വ്യത്യാസം.